ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷുവിന് സാധനങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പണം എന്തായാലും കിട്ടണമെന്നുള്ള ആ ഒരു തീരുമാനത്തിലെത്തുമ്പോൾ പിന്നീട് രാമനാഥൻ പറയുന്നത് 20 ലക്ഷം രൂപ അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ വീടുണ്ടല്ലോ ശബരി, അത് നീ ഉണ്ടാക്കിയെടുത്ത വീട് തന്നെയല്ലേ, അത് എന്തായാലും നമുക്കങ്ങ് പണയത്തിൽ വെക്കാമെന്ന തീരുമാനത്തിലോട്ട് എത്തുന്നു കേട്ടോ. അങ്ങനെ പണയത്തിന് വെക്കാൻ പറ്റിയ നല്ലൊരു ആ ഒരു ഇത് എവിടെയെന്ന് നീ അന്വേഷിച്ച് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ വാസന്തി പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവരും ഇപ്പോൾ ആ ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ ഞാനൊരു തീരുമാനം പറയട്ടെ എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എന്തെന്നുള്ള ചോദ്യം മുന്നോട്ട് വരുന്നു. അപ്പോൾ ഉടൻ തന്നെ പറയുന്നത് ദയയുടെ അച്ഛൻ വിചാരിച്ച ഈ വീട് പണയത്തിലോട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അനുപമയെ ഇപ്പോൾ 10-25 ലക്ഷം രൂപ കൊടുത്ത് ആ വീട് വാങ്ങിച്ചു കൊടുത്തുവെങ്കിൽ എല്ലാ മക്കൾക്കും ഒരേ അവകാശമല്ലേ, ദയക്കും അതുപോലെ ചെയ്യട്ടെ. രഘുവിനും ഇതുപോലെ 25 ലക്ഷം അവൻ്റെ കടബാധ്യതയും തീർത്തു കൊടുത്തിട്ടുണ്ടല്ലോ. അതിൽ ഒരു മകളല്ലേ ഈ നിൽക്കുന്ന ഇപ്പോൾ പറയുന്ന ഈ ദയക്കും ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ടല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ആ സമയം രാമനാഥൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. വാസന്തി, നിന്നോട് അഭിപ്രായം ചോദിച്ചില്ല, അങ്ങേരെ ഇട്ട് ബുദ്ധിമുട്ടിക്കാനൊന്നും പറ്റില്ല, ഇവിടെ ഒരു കഷ്ടപ്പാട് വരുമ്പോൾ അങ്ങേരെ അടുത്ത് പോവാണ് ചെയ്യേണ്ടത് എന്നും പറയുമ്പോൾ ഉടൻ തന്നെ ദയ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയം ഇവള് കാരണം ഈ വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്ന് അറിയില്ല. ശബരി ഇനി ദയയുടെ അടുത്തോട്ട് ചെല്ലുമെന്ന് പറയണ്ട. അങ്ങനെ ദയയുടെ അടുത്തോട്ട് ശബരി ചെല്ലാണ്. ഈ സമയം ദയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ചേച്ചി പറയുന്ന വാക്കുകൾ കേട്ട് നീ വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ദയ പറയാണ്, എന്താ ചേച്ചി പറഞ്ഞതിൽ യാതൊരുവിധ തെറ്റുമില്ല. കാരണം ഈ പറയുന്ന അനുചേച്ചിയെ അച്ഛനെ സഹായിക്കാമെങ്കിൽ എന്നെയും സഹായിച്ചാൽ എന്താ കുഴപ്പം, രഘുവേട്ടനെയും സഹായിക്കാമെങ്കിൽ എന്നെയും സഹായിച്ചൂടെ? അച്ഛൻ്റെ കയ്യിൽ പൈസയുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും മക്കൾക്ക് എല്ലാവർക്കും അവകാശപ്പെട്ട പൈസ തന്നെയാണല്ലോ, അമ്മയുടെ അവകാശ പൈസയാണല്ലോ, അത് ഞങ്ങളെല്ലാവരും ഒരുപോലെയല്ലേ പങ്കിടേണ്ടത്. അപ്പോൾ ശബരിയേട്ടാ, എന്തായാലും വാസന്തി ചേച്ചി നമുക്കൊരു വഴി കാണിച്ചു തന്നാൽ ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചോളാം എന്നുള്ള തീരുമാനത്തിലെത്തുമ്പോൾ ഉടൻ തന്നെ ശബരി പറയുന്നുണ്ട്, എനിക്കെന്തോ ആ തീരുമാനത്തിനോട് വലിയ യോജിപ്പില്ല എന്ന് പറയണ്ട. ഇത് കേട്ട ഉടൻ തന്നെ ദയ പറയണേ, ശബരിയേട്ടൊന്നൊന്നും മിണ്ടാതിരിക്കുക, ഞാൻ എന്തായാലും അച്ഛനോട് ചോദിച്ച് ആ പണം വാങ്ങിത്തരാമെന്ന് പറയണേട്ടോ. അങ്ങനെ ദയ ആ ഒരു തീരുമാനത്തിലെത്താണ്. എന്നാൽ ഈ സമയം അനുപമയാണെങ്കിലോ അനുപമ ചീരുവിൻ്റെ അടുത്ത് പോവാൻ നേരം പോവാ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുമ്പോൾ ചീരുവിൻ്റെ ആ ഒരു നൃത്തവും കാട്ടിലൊക്കെ കാണുമ്പോൾ അനുപമക്ക് ഒരു പേടി തോന്നണം കേട്ടോ. കാരണം വിനയൻ ഇനി എങ്ങനെ ആയിരിക്കും എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ചീരുവിൻ്റെ മുന്നിൽ വെച്ച് അച്ഛൻ്റെ മുന്നിൽ വെച്ചിട്ടും അനുപമ പറയാണ്, അതെ ഞാനൊരു കാര്യം പറയട്ടെ അച്ഛാ, ഞാൻ എന്തായാലും ഇവിടെ വന്നല്ലോ, ഇപ്പോൾ വീട്ടിലാണെങ്കിൽ അമ്പിളി ചേച്ചി ഉണ്ട് എന്നുള്ള വിവരവും കിട്ടിയിരിക്കുന്നു, വിച്ചുമോനെ നോക്കാൻ ഭാനുഅമ്മയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഇവിടെ നിന്നിട്ട് നാളെ വേണമെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോന്നോളാം എന്ന് പറയുമ്പോൾ മാഷ് പറയാ, ആ അത് തന്നെയാണ് നല്ലത്, ഇന്നൊരു ദിവസം നീ ഇവിടെ നിന്നേക്ക് എന്ന് പറയണേട്ടാ. അങ്ങനെ അനുപമ അവിടെ നിൽക്കുകയാണ്, മാഷ് പോവുകയും ചെയ്യാണ്. എന്നാൽ ഈ സമയം അനുപമ ചീരുവുമായി സംസാരിക്കുകയാണ്. ചീരു പറയണ വിനയന്റെ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ ഇനി അവന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞ ഉടനെ ചീരു പറയണേ, ഇതൊരു പക്ഷേ അയാളുടെ അഭിനയമായിരിക്കാം, അതല്ലെങ്കിൽ ഈ വീട്ടിൽ ഞാൻ അറിയാതെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ പിടിക്കപ്പെടാതിരിക്കാനുള്ള അഭിനയവുമായിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല അയാളെക്കുറിച്ച്. അയാളെ അറിയണമെങ്കിൽ പതുങ്ങി ഇരുന്ന് കുറച്ച് ദിവസങ്ങൾ നീക്കിയേ പറ്റുള്ളൂ എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന അനുപമയ്ക്ക് പേടിയാവാണ്. പിടികിട്ടാ പുള്ളി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതാണ് വിനയൻ. എന്നാൽ വിനയനാണെങ്കിലും മൊത്തത്തിൽ അങ്ങ് ഹാപ്പി ആവാണ്. കാരണം വിനയൻ ഹാപ്പി ആവുന്നത് വെച്ചാൽ ജ്യോത്സ്യൻ പറഞ്ഞ ആ വാക്ക് തന്നെ, തനിക്ക് ആൺകുഞ്ഞ് എന്നുള്ള ആ വാക്കിൽ വിനയൻ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ വിനയന്റെ സ്വഭാവം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ മാറി മറിയുന്നുണ്ട്. എന്നാൽ ഈ സമയം സോന തന്റെ കുഞ്ഞിനെ ഇങ്ങനെ ഉറക്കുന്ന സമയത്ത് സോന കുഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ കരയാണ് കേട്ടോ. ഈ സമയം ഇന്ദ്രനാണെങ്കിലോ കടയിൽ നിന്നും വന്നിട്ട് ആരോടൊന്നും മിണ്ടാതെ റൂമിൽ കയറി കിടന്നിട്ടുണ്ടാവും. കാരണം ഇന്ദ്രന്റെ മനസ്സ് മുഴുവൻ ഇതായിരിക്കും. ആ കട വിട്ടു പോകുന്നത് ഇന്ദ്രന് വലിയ ടെൻഷനാവാണ്. അപ്പോൾ അതുപോലെ തന്നെ അനുപമയെ വിട്ടുപിരിയാനും ഇപ്പം ഇന്ദ്രന് കഴിയുന്നില്ല. കാരണം ആ ഒരു വീഡിയോ കണ്ടതിൽ താൻ തന്റെ ഭാര്യയോടും മകനോടും ചെയ്തത് വളരെ തെറ്റായി പോയി എന്ന് ഇന്ദ്രനുണ്ട് കേട്ടോ. പക്ഷെ അത് കൂടുതൽ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തനിക്ക് തന്റെ അമ്മ എന്നുള്ള ആ സ്ഥാനം, അമ്മ എന്ന സ്ഥാനം മറന്ന് അമ്മയുടെ കരണത്തടിക്കേണ്ട ആ അവസ്ഥ പോലും എത്തും അറിയാവുന്നത് കൊണ്ട് തന്നെ സൈലൻ്റായി ഇന്ദ്രൻ മുന്നോട്ട് നീങ്ങിയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രന്റെ മനസ്സിൽ വലിയ ടെൻഷനാവാണ്. താൻ തന്റെ കുഞ്ഞിനോട് ഏറ്റവും വലിയൊരു തെറ്റാണ് ചെയ്തത് എന്നുള്ള ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ ഇന്ദ്രന് വന്ന് കിടക്കുകയാണ്. ഈ സമയമാണ് സോനയുടെ കുഞ്ഞ് കരയുന്നത്. ആ സമയം വിച്ചുമോനെ എന്നുള്ള വിളിച്ചും കൊണ്ടായിരിക്കും ഇന്ദ്രൻ നീക്കുന്നത്. വിച്ചുമോന്റെ മനസ്സ് മുഴുവൻ വിച്ചുമോനായതുകൊണ്ട് തന്നെ അത് സോനയുടെ കുഞ്ഞാണെന്നറിയാതെ ഓടിച്ചെന്ന് എന്റെ മോൻ എന്തിനാ കരയുന്നത് എന്ന് പറഞ്ഞിട്ട് സോനയുടെ കുഞ്ഞിനെ വാരിയെടുത്തും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ സോന പറയുന്നുണ്ട് ഇന്ദ്രേട്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മനസ്സ് പിടിവിട്ടു പോയ ഒരു വിഭ്രാന്തിയെ പോലെയാണ് പിന്നീട് ഇന്ദ്രൻ കാണിക്കുന്നത് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി സുശീല, എന്താണ് മോനെ നീ കാണിക്കുന്നത്, ഇത് സോനയുടെ മോളാണ് എന്നൊക്കെ പറയുമ്പോൾ അച്ഛന്റെ കുഞ്ഞ് കരയണ്ട കേട്ടോ, എന്തിനാ അച്ഛന്റെ കുഞ്ഞിങ്ങനെ കരയണ, അച്ഛനെ കാണാഞ്ഞിട്ടാണോ, മോൻ വിഷമിക്കണ്ട, ഈ അച്ഛൻ അരികത്ത് തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ സോന വന്നിട്ട് സുശീലയോട് അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. ഇപ്പൊ അമ്മക്ക് സമാധാനമായില്ലേ, ഒന്ന് ആലോചിക്കണമായിരുന്നു. അന്യേടത്തിയോടുള്ള ദേഷ്യം അമ്മ തീർക്കുമ്പോൾ വിച്ചു എന്ന് പറയുന്ന കുട്ടി ഇന്ദ്രേട്ടന്റെ രക്തമാണ്, ഇന്ദ്രേട്ടന്റെ ചോരയാണ്. അതിനെ എത്ര അകത്താൻ നോക്കിയാലും അമ്മക്കതിന് കഴിയില്ല. ഇന്ദ്രേട്ടന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും ആ ഒരു വിതുമ്പൽ പുറത്തോട്ട് വരും. അതാണിപ്പോൾ കാണുന്നത്. എന്തായാലും അമ്മ ചെയ്ത പാപത്തിന് അമ്മയുടെ മകന്റെ മനസ്സ് കൈവിട്ടു പോകുമോ എന്ന് പേടി അമ്മയിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. അതില്ല എങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട് അമ്മ തന്നെ മക്കളെ നോക്കേണ്ട ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. പിടിവിട്ടു പോകുന്ന മക്കളെ അമ്മക്ക് നോക്കുന്നതിനേക്കാൾ നല്ലത് അമ്മയുടെ പിടിവാശി ഒന്ന് കുറച്ച് കൊടുക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ യാതൊരുവിധ കൂസലുമില്ല. ഇന്ദ്രനെ ഒരിക്കലും അനുപമയെ സ്വീകരിക്കാൻ പാടില്ല. അനുപമ എന്ന് പറയുന്നത് തന്നെ തനിക്ക് ദേഷ്യവും വെറുപ്പുമാണ്. അനുപമയെ ഒരിക്കലും തനിക്ക് പറ്റില്ല എന്ന തീരുമാനമെടുക്കണം കേട്ടോ. ഈ സമയമാണെങ്കിലോ എന്ത് പറഞ്ഞിട്ട് എന്ത് എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്തവരോട് പറഞ്ഞിട്ട് എന്ത് കാര്യം എന്നുള്ള ആ ഭാവത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ സത്യൻ വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ സത്യൻ ചോദിക്കുക എന്താ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യങ്ങൾ സത്യനോട് പറയാണ് കേട്ടോ സോന. ഇന്ദ്രേട്ടൻ എന്റെ കുഞ്ഞ് കരഞ്ഞത് കേട്ടപ്പോൾ വിച്ചുമോനാണെന്ന് കരുതി വിച്ചു മോളെ കൊണ്ടുപോയിട്ട് വിച്ചു ആണെന്ന് കരുതി തൊട്ടരികിൽ കിടത്തിയിരിക്കുകയാണ്. ഇന്ദ്രേട്ടന്റെ മനസ്സ് പിടിപൂട്ട് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യന് പേടിയാവാണ് കേട്ടോ. തന്റെ ഏട്ടന് മനസ്സ് പിടിവിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും തന്റെ കുടുംബം ആകെ പെട്ടുപോകുമെന്ന ആ ഒരു ഇതിൽ തോന്നണം. അപ്പോൾ ഉടൻ തന്നെ അവിടെ സുശീല പറയണേ, ഇത് ഇപ്പോഴത്തെ ടെൻഷനിൽ അവൻ കിടന്ന് കാട്ടിക്കൂട്ടുന്ന. അത് കേട്ട ഉടൻ തന്നെ അമ്മ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇന്ദ്രേട്ടന്റെ മനസ്സും എല്ലാം പിടിവിട്ട് പോയി കൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രേട്ടൻ ആ കട ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അനുപമ വക്കീൽ നോട്ടീസ് കടയിലോട്ട് അയച്ചിരിക്കുന്നു. 10 ദിവസത്തിനുള്ളിൽ ആ കട ഒഴിഞ്ഞു കൊടുത്തില്ലെങ്കിൽ എന്താണ് അനുപമ ചെയ്യുമെന്ന് അറിയില്ല. ഇതുവരെ അനുചേച്ചിയെ കണ്ട ഒരു അനുപമയല്ല ഇനി കാണാൻ അമ്മ ഇരിക്കുന്നത്. ഇതുവരെ അനുവേടത്തെ അമ്മക്കെതിരെ വിരൽ ചൂണ്ടിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അമ്മയ്ക്കും അമ്മയുടെ മകനുമെതിരെയാണ് വിരൽ ചൂണ്ടിയിരിക്കുന്നത്. ആ കട വിട്ടുപോകുന്നതും സ്വന്തം കുഞ്ഞു വിട്ടുപോകുന്നതും ഒക്കെ ഒരുപോലെയാണ് ഇന്ദ്രേട്ടന്. അതുകൊണ്ട് തന്നെ ഇനി അമ്മ എന്താച്ചെങ്കിൽ ഇതിന് പരിഹാരം കണ്ടെത്താൻ പറ്റുവെച്ചാൽ അമ്മ തന്നെ പരിഹാരം കണ്ടെത്തിക്കോ. ഇനി എന്തായാലും വിഷുവിന് മുന്നേ ഈ കട വിട്ടു കൊടുക്കേണ്ടി വരും. വിഷു വരെ കിട്ടാൻ വേണ്ടി ഇന്ദ്രേട്ടൻ നിൽക്കണം. എല്ലാം കൂടി മനസ്സിന് ടെൻഷനായിട്ടാണ് മൂപ്പരുടെ സ്വഭാവത്തിലൊക്കെ ഇങ്ങനെ ഒരു വ്യത്യാസം തോന്നുന്നതെന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ സുശീല. ഈശ്വര, ഈ കട വിട്ടു കൊടുക്കേണ്ടി വരുമോ എന്ന പേടി സുശീലക്കുള്ളിലും വന്നു തുടങ്ങുകയാണ് കേട്ടോ. അത് സുശീലയെ വലിയൊരു ഭീതിപ്പെടുത്തുക തന്നെ ചെയ്യുകയാണ്. കാരണം അനുപമ ഇത്രയും വലിയ അഹങ്കാരിയായോ എന്നുള്ള ആ ഒരു ഇത്. അപ്പോൾ സുശീലയേക്കാൾ മുകളിലോട്ട് അനുപമ രണ്ടു പടി ചവിട്ടിയോ എന്നുള്ള പേടിയിൽ ഇനി ഇങ്ങനെ അതെങ്ങനെ മുടക്കാൻ കഴിയും? എന്തായാലും ഹർഷയെ നാളെ തന്നെ കാണണം, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. ആ വക്കീൽ നോട്ടീസ് ഒഴിവാക്കി ആ കട തന്റേതാക്കണം, ഇന്ദ്രന്റേതാക്കണം. അതങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല എന്ന തീരുമാനത്തോടു കൂടി ഇനി ഹർഷയെ കാണാൻ സുശീല പോകുന്നുണ്ട് കേട്ടോ.